കട്ടക്കലിപ്പോടെ ലാലേട്ടൻ നമ്മുടെ jasmine gabri ബന്ധം പൊളിഞ്ഞടിയുന്നു. അതെ, രണ്ടു പേരെയും ലാലേട്ടൻ സ്പോട്ടിൽ പുറത്താക്കിയിരിക്കുന്നു. എല്ലാവർക്കും MNP Talks-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞെട്ടിക്കുന്ന പ്രേക്ഷകരെ, biggboss പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് ഇപ്പോൾ asianet പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ കട്ടക്കലിപ്പിൽ വന്ന ലാലേട്ടൻ സ്പോട്ടിൽ തന്നെ രണ്ടുപേരെയും തൂക്കി എറിയുന്നതാണ് നമ്മൾ ഇന്നത്തെ പ്രൊമോയിൽ കാണുന്നത് തന്നെ. വേറൊന്നുമല്ല, അസഭ്യ വാക്കുകളുടെ ഉപയോഗം അത് എത്രത്തോളം ഈ സീസണിൽ കൂടുതലാണെന്നുള്ളത് നമുക്ക് ഈ കഴിഞ്ഞ ഒരാഴ്ച എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. ഏറ്റവുമായിട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത് നമുക്കറിയാം നമ്മുടെ jinto. പരിധിയിൽ കൂടുതൽ എന്നോണം ഫുൾ അയാളുടെ വായിൽ നിന്നും വരുന്നത് ഫുൾ എന്താ പറയാ, കണ്ടസ്റ്റൻസിനെ തെറി വിളിക്കുന്നത്, കണ്ടസ്റ്റൻസിനെ വീട്ടുകാരെ തെറി വിളിക്കുന്നതും, അങ്ങനെ എന്താ അൺലിമിറ്റഡ് തെറികൾ തന്നെയായിരുന്നു, പച്ച തെറികൾ തന്നെയായിരുന്നു അയാളുടെ വായിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഗബ്രിയും പുറകിലോട്ടല്ല താനും, എങ്കിലും ജിന്റോയുടെ അത്രയും വരത്തില്ലായിരുന്നു gabri. ജിന്റോയുടെ കാര്യത്തിൽ എന്താ പറയാ, പ്രേക്ഷകർക്ക് സഹികെട്ടുമെന്ന് തന്നെ വേണമെന്ന് പറയാം. എന്ന കുഞ്ഞു കുട്ടികൾ വരെ, വീട്ടിലത്തെ മുതിർന്നവർ, കുഞ്ഞു കുട്ടികൾ എല്ലാവരും ഒത്തൊരുമിച്ച് കാണുന്ന ഒരു ഷോ തന്നെയാണ് biggboss. ആ ഒരു ബിഗ് ബോസിലാണ് ഇങ്ങനെ കുറെ റൂൾസ് ഉള്ള ഒരു ബിഗ് ബോസിലാണ് ഇവർ ഇത്ര ധൈര്യത്തോടെ എങ്ങനെയാണ് ഇത്ര പച്ചത്തെറികൾ അതും വീട്ടുകാരെ പറയുന്നു, എത്ര ധൈര്യത്തോടെ ആയിരിക്കണം. ഇവർക്ക് എന്തൊരു പേടിയില്ലേ? അല്ലെങ്കിൽ biggboss എന്ന് ഇതൊക്കെ കണ്ണടച്ച് കളയുമെന്നാണ് ഇവരുടെയൊക്കെ ഒരു വിചാരം. എന്നാൽ അതൊക്കെ തിരുത്തി കുറിച്ച് ലാലേട്ടൻ കട്ടക്കൽപ്പോടെ വരുന്നതും സ്പോട്ടിൽ ബിഗ് ബോസിന്റെ എന്താ പറയാ അനുവാദം പോലും ചോദിച്ചില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ബിഗ് ബോസിന്റെ ഒരു മുന്നറിയിപ്പ് കിട്ടുന്നതിന് മുൻപേ തന്നെ ഞാനായിട്ട് ഈ രണ്ടുപേരെയും പുറത്താക്കുകയാണെന്ന് പറഞ്ഞായിരുന്നു ലാലേട്ടൻ ഈ രണ്ടുപേരെയും തൂക്കി വെളിയിലിട്ടത്. ഇതിക്ക് മുമ്പ് ലാലേട്ടൻ ഒരു വോട്ടിങ്ങും കൂടി വെച്ചിരുന്നു, ഏറ്റവും കൂടുതൽ അസഭ്യ വാക്കുകൾ ഈ വീട്ടിൽ ആരൊക്കെയാണ് പറയുന്നു എന്നുള്ളത്. അപ്പോൾ 10-ന്റെ അടുത്തോളം വോട്ടുകളാണ് നമ്മുടെ ജിന്റോയ്ക്ക് കിട്ടിയതും ബാക്കി 3-4 വോട്ടുകൾ നമ്മുടെ ഗബ്രിക്കും കിട്ടി. ഈ വോട്ടിങ്ങിന്റെ പുറകെ തന്നെ ലാലേട്ടൻ പറഞ്ഞു രണ്ടുപേരും പുറത്തു വയ്ക്കോ, രണ്ടുപേരും ഇനി ഹൗസിൽ വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ ഉറച്ചു തന്നെയായിരുന്നു ലാലേട്ടൻ ഇത് പറഞ്ഞതും. ഹൗസിന് വെളിയിലേക്ക് പൊയ്ക്കോന്ന് പറഞ്ഞ് ലാലേട്ടനും കലിപ്പിൽ തന്നെ പോകുന്നതാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത്. മറ്റു കണ്ടസ്റ്റൻസ് ഒക്കെ ഞെട്ടി വിറച്ച് നിൽക്കുന്ന ഒരു സീന് നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റുള്ളവർക്കൊരു മുന്നറിയിപ്പും കൂടിയാണ് ഈ കൊടുക്കുന്നത്. എന്നുവെച്ചാൽ എത്ര കുറെ തവണ ഈ രണ്ടുപേരെയും വിളിച്ച് വാൺ ചെയ്തിരുന്നു, സിംഗിളായിട്ട് വിളിച്ച് വാൺ ചെയ്തു, ഒരു രക്ഷയുമില്ല. ലാസ്റ്റ് പരിധി വിട്ട് തന്നെയാണ് ലാലേട്ടൻ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ പ്രതികരിച്ചത്. എന്തായാലും രണ്ടുപേരെയും തൂക്കി വെളിയിലിട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് പറയാം ഇതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. മറ്റു കണ്ടസ്റ്റൻസിനും ഒരു എന്താ പറയാ അവർക്കും ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ട് തന്നെയാണ് ഇവരെ രണ്ടുപേരെയും പുറത്താക്കിയിരിക്കുന്നത്. ഇത് ചില്ലറ ഷോയല്ല. എന്നുവെച്ചാൽ മാറ്റിപ്പിടിക്കുന്നു എന്ന് പറഞ്ഞ് ഇപ്രാവശ്യത്തെ സീസൺ വന്നിട്ട് ശരിക്കും പറഞ്ഞ ഒരു മാറ്റിപ്പിടിക്കൽ തന്നെയായിരുന്നു. എന്താ പറയാ, ഇത്ര ഭാഷകളിൽ പോകുന്ന ഈ biggboss ഇതിൽ ഒന്നും കാണാത്തൊരു എന്താ പറയുക സീസൺ തന്നെയായിരുന്നു നമ്മുടെ biggboss season 6. എന്നുവെച്ചാൽ ഒരാളെ ഇടിച്ചിട്ട് എന്താ പറയാ നമ്മൾ കണ്ടു കാണും സിജോന്റെ മുഖം എങ്ങനെയായിരുന്നു ഇരുന്നിരുന്നെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ധൈര്യം എവിടെ നിന്ന് കിട്ടുന്നു ഇവർക്ക് ഈ ധൈര്യം? ഇവർക്ക് എന്താ ഈ റൂൾസ് ഒന്നും അറിയില്ലെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകും. 14 പേരുമായി മുന്നോട്ട് പോയിരുന്ന ഈ ഷോ ഇനി വെറും 12 പേരിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. അതും വളരെ വേഗത്തിൽ തന്നെയായിരുന്നു ആ ഒരു ചുരുക്കം. ഇനി പുറത്ത് സിജോ കൂടിയുണ്ട്, അത് നമ്മൾ ഓർക്കണം. സിജോ എത്രയും വേഗം ആ ഒരു പരിക്കിൽ നിന്ന് വിമുക്തനായി തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഇപ്രാവശ്യം ഇനി ഒരു എലിമിനേഷൻ കൂടി നടക്കുകയാണെങ്കിൽ 11 പേരും പ്ലസ് സിജോയും കൂടി 12 പേരായിരിക്കും ഇനി പോരാടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഒരു പൊടി പൂരൻ എപ്പിസോഡ് തന്നെയായിരിക്കും. നിങ്ങൾ എല്ലാവരും മറക്കാതെ തന്നെ കാണേണ്ട ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും ഇന്നത്തേത്. ലാലേട്ടന്റെ ആ കലിപ്പും ആ സ്പോട്ടിൽ പുറത്തെറിയുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അപ്പൊ ഈ ഒരു സ്പോട്ട് എവിക്ഷനെ പറ്റി നിങ്ങൾ പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾക്ക് ഈ ഒരു സ്പോട്ട് എവിക്ഷൻ നല്ലതാണോ ചീത്തയാണോ? എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? നിങ്ങളുടെ ഓരോ വിലയേറിയ അഭിപ്രായം എല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ പുതുപുത്തൻ biggboss വിശേഷങ്ങളുമായി ഞാൻ ഉടൻ എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.